ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും ഇവിടെ അൽഹംദുലില്ലാ അടിപൊളിയായിട്ടിരിക്കുന്നു. Let's move on the video. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പങ്കുവെക്കുകയും വേണം. ഇന്നത്തെ നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാത്തൊരു യാത്രയായിരുന്നു കേട്ടോ. അല്ലെങ്കിലും അപ്രതീക്ഷിതമായി നടക്കുന്ന കാര്യങ്ങളൊക്കെ അതിമനോഹരമായിരിക്കില്ലേ? അതുപോലെ നമ്മളുടെ മനസ്സ് നിറച്ചൊരു യാത്രയായിരുന്നു കേട്ടോ ഇത്. ഇത് വരുന്നത് യു എ ഇ അജ്മാനിലുള്ള പിഗ്മി സൂ ആട്ടോ. സൂ മാത്രമല്ല, ചിൽഡ്രൻസ് പാർക്ക്, അതുപോലെ തന്നെ കായലിനോട് ചേർന്ന് കിടക്കുന്ന അടിപൊളി ടെൻറ്റുകൾ. അവിടെ നമുക്ക് ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെ ഒക്കെ ഒപ്പം ചില്ലൗട്ട് ചെയ്യാനും ഗ്രില്ലൊക്കെ ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. പിന്നെ പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ ബ്യൂട്ടിഫുൾ സ്പോട്ടുകൾ അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അനിമൽസിനൊക്കെ ഫീഡ് ചെയ്യാനുള്ള ഫുഡ് പുറത്തുനിന്ന് തന്നെ അവൈലബിൾ ആട്ടോ. നമുക്കത് വാങ്ങിയിട്ട് ഇവർക്ക് കൊടുക്കുന്നതിന് ഒരു പ്രശ്നമില്ല. നാട്ടിലൊക്കെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് അല്ലേ, നമുക്ക് മൃഗങ്ങളെ തൊടാനോ അല്ലെങ്കിൽ അതുപോലെ അവർക്ക് ഫുഡൊന്നും കൊടുക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല കേട്ടോ. നമുക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള എല്ലാ ആനിമൽസിനെയും പെറ്റ്സിനെയൊക്കെ എടുക്കാനും അവർക്ക് ഫുഡ് എടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും. ഈ കുരങ്ങനെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നാൽ കൊള്ളാമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം സൗണ്ടൊക്കെ ഉണ്ടാക്കി നമ്മളുടെ അടുത്തേക്ക് ചാടുന്നുണ്ടായിരുന്നു. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം കുട്ടികളാണ്. അവർക്ക് ഒരു പേടിയില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ആനിമൽസിൻ്റെയും പെറ്റ്സിൻ്റെയൊക്കെ അടുത്ത് പോയി അവർക്ക് തൊടുകയും ഫീഡ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. എനിക്കൊക്കെ ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലുള്ള ആളാണ്. ഞാനിപ്പോഴും അതൊന്നും ചെയ്യില്ല. ഡേഞ്ചറായിട്ടുള്ള ആനിമൽസിനെ ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഇതുപോലെ ഓപ്പൺ ആയിട്ടാട്ടോ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും ബോറടിക്കാതെ തന്നെ നന്നായിട്ട് ടൈം സ്പെൻഡ് ആവും. ഒട്ടും മുഷിയാതെ തന്നെ നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ട് തന്നെയാണ് പിഗ്മി സൂ. ഇവിടെ ഒരുപാട് സ്റ്റാഫുകളുണ്ട് കേട്ടോ. ഓരോ മൃഗങ്ങൾക്കും ഓരോ കെയർ ടേക്കേഴ്സ് വീതമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ കെയറിങ്ങിൻ്റെ കാര്യത്തിൽ ഒട്ടും വീഴ്ച വരുന്നില്ല. ഇങ്ങനത്തെ സ്പോട്ടുകളൊക്കെ കണ്ടുപിടിക്കുന്നത് എൻ്റെ പാർട്ട്ണറാട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മൃഗങ്ങളെയൊക്കെ കാണുന്നത്. മോളുടെ ആവേശം കണ്ടപ്പോഴും എനിക്ക് മനസ്സിലായി ഏകദേശം റൂട്ട് അത് തന്നെയാണെന്നുള്ളത്. ഇവിടെ പിന്നെ ഓരോ ജീവികളുടെയും കംഫർട്ട് അനുസരിച്ചിട്ടാണ് അവരുടെ ഏരിയാസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഭയങ്കര ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ് പിഗ്മി സൂവിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു പോസിറ്റീവ് എനർജിയും കിട്ടും. ടൈമൊന്നും പോകുന്നതേ നമ്മൾ അറിയേയില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഇവിടുത്തെ പെറ്റ്സും ആനിമൽസും ഒക്കെ ഭയങ്കര യൂസ്ഡ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര ഫ്രണ്ട്ലി ആൻഡ് കാമായിട്ടാണ് ഇരിക്കുന്നത്. ഇത്ര ഡിസ്റ്റർബൻസ് ഒക്കെ അവർക്ക് ഉണ്ടായിട്ടും അവർ ഭയങ്കര കാമായിട്ട് അവരങ്ങനെ നമ്മളോട് നന്നായിട്ട് സഹകരിച്ച് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇതൊക്കെ പേടിയുള്ള എനിക്ക് വരെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് ഒരൊറ്റ പെറ്റ്സിൻ്റെയോ ആനിമൽസിൻ്റെയോ ഒന്നും പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ചൊക്കെ നമുക്ക് നേരിട്ട് കണ്ടറിയാവുന്നതാണെങ്കിലും ഒരുപാട് അറിയില്ലാത്തതുണ്ടായിരുന്നു. അതെനിക്ക് ഇവിടുത്തെ ഒരു പോരായ്മയായിട്ട് തോന്നി. സൂവിൻ്റെ പോർഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു കേട്ടോ. നമ്മൾ ചെന്ന ടൈമിൽ അത്ര തിരക്കുണ്ടായിരുന്നില്ലെങ്കിലും പോകെ പോകെ നല്ല ക്രൗഡഡ് ആയിരുന്നു. പിന്നെ കുറേ പേര് പാമ്പിനെയൊക്കെ കഴുത്തേലിട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ പാമ്പിനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഹെവി വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
കുറേ പേര് ഒട്ടകത്തിനെ കാണാനും അതുപോലെ തന്നെ സഫാരി ചെയ്യാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഏരിയ ഫുള്ളും ഫുഡ് കോർട്ടുകളും ഷോപ്പുകളും ഡൈനിങ് ഒക്കെയാണ് വരുന്നത്. പിന്നെ അവിടുന്ന് നേരെ ബേഡ്സിൻ്റെ സെക്ഷനിലേക്കാണ് നമ്മൾ പോയത്. ഇവിടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ, ബേഡ്സിനെയൊക്കെ കയ്യിലൊക്കെ വെച്ചിട്ട്. ഇതിൻ്റെ പ്രത്യേകതയും ഓരോ ബേഡ്സിനും ഓരോ കെയർ ടേക്കേഴ്സ് ഉണ്ടെന്നുള്ളതാണ്. ഇപ്രാവശ്യം എനിക്ക് ബേഡ്സിനെ ഒന്നും എടുക്കാൻ ഒട്ടും പേടിയുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇതിനു മുന്നേ വേറൊരു യാത്രയിൽ ഞാൻ ഇതുപോലെ ബേഡ്സിനെയൊക്കെ എടുക്കാനായിട്ട് ചാൻസ് കിട്ടിയപ്പോൾ എടുത്തായിരുന്നു. അന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ എനിക്ക് അന്നത്തെ ആ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എനിക്ക് ഒട്ടും പേടി തോന്നിയില്ല. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കിലേക്കായിരുന്നു പോയത്. കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തപ്പോഴത്തേക്കും ഏകദേശം സന്ധ്യയായിരുന്നു. അവിടുന്ന് മുന്നോട്ട് നടക്കുന്തോറും നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ള സ്പോട്ടുകളും അതുപോലെ തന്നെ നല്ല കായൽ തീരത്തേക്കാട്ടോ നമ്മൾ എത്തിച്ചേരുന്നത്. അവിടെ തന്നെയാണ് ടെൻറ്റുകളുള്ളത്. ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിപൊളി വൈബ് തന്നെയായിട്ട് നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. നമ്മളതൊക്കെ കണ്ടിട്ടാണ് തിരിച്ചു പോയത്. അവിടുന്ന് നേരെ മലബാർ തട്ടുകടയിൽ പോയി കുഞ്ഞിപ്പത്തലും ഒരു കോഫിയൊക്കെ കുടിച്ച് ഞങ്ങൾ സലാം പറഞ്ഞ് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye.